ആഫ്രിക്കയിലുള്ള കിളിമഞ്ജാരോ എന്ന ഒറ്റയാൻ പർവ്വതത്തിലെ 5895 മീറ്റർ ഉയരമുള്ള ഉഹ്റു കൊടുമുടി കയറി വെള്ളിക്കുളങ്ങര സ്വദേശിനിയായ യുവതി ചരിത്രത്തിലിടം നേടി. മാൾട്ടയിൽ ജോലി ചെയ്യുന്ന വെള്ളിക്കുളങ്ങര മേനോടി സ്വദേശിനി അനീറ്റ തോമസ് എന്ന 25-കാരിയാണ് ഇക്കഴിഞ്ഞ വനിതാ ദിനത്തിൽ കിളിമഞ്ചാരോയുടെ നെറുകയിലെത്തി ഇന്ത്യൻ ദേശീയ പതാക നാട്ടിയത്. അമേരിക്കക്കാരായ മൂന്ന് പേർക്കൊപ്പമാണ് അനീറ്റ തോമസ് പർവ്വതാരോഹണം നടത്തിയത്. സഹായികളായി മറ്റു 15 പേരും ഒപ്പമുണ്ടായിരുന്നു. മാർച്ച് 1-ന് മാൾട്ടയിൽ നിന്നും പുറപ്പെട്ട അനീറ്റ മാർച്ച് 4-നാണ് മറ്റ് പർവ്വതാരോഹകർക്കൊപ്പം കൊടുമുടി ലക്ഷ്യമാക്കി മല കയറാൻ തുടങ്ങിയത്. വനിതാ ദിനമായിരുന്ന മാർച്ച് 8-ന് അനീറ്റയും സംഘവും കിളിമാഞ്ചാരയിലെ ഉഹുറു കൊടുമുടി കീഴടക്കി. മേനോടി വെള്ളരിങ്ങൽ വീട്ടിൽ തോമസ് ഷിൽജി ദമ്പതികളുടെ മകളാണ് അനീറ്റ. സ്കൂൾ തലം മുതൽ വോളിബോളിൽ മികവ് തെളിയിച്ചിട്ടുള്ള അനീറ്റ ദേശീയ തലത്തിൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കേരള ടീമംഗമായിരുന്നു. 2 വർഷമായി മാൾട്ടയിൽ പഠനത്തോടൊപ്പം ജോലി ചെയ്തു വരികയാണ്.